ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ മഴയിൽ മാവുങ്കാൽ പാണത്തൂർ ബസ് സ്റ്റോപ്പിന് മുന്നിൽ വെള്ളം കയറി. ഒരു മഴ പെയ്തതോടെ തന്നെ ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുവാൻ പറ്റാത്ത അവസ്ഥയാണ്. കടകളിലേക്ക് പോകുന്നതിനും ബുദ്ധിമുട്ടിലാണ് ഇവിടെയുള്ള ആളുകൾ.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം, ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ഒരു മഴ പെയ്തതോടുകൂടി തന്നെ മാവുങ്കാൽ പാണത്തൂർ ബസ് സ്റ്റോപ്പിലെ അവസ്ഥ ഇതാണ്. ഇനിയൊരു മഴക്കാലം കാത്തു നിൽപ്പുണ്ട്. എല്ലാ തവണയും വെള്ളം കയറിയാൽ ഇവിടെയുള്ളവർ തന്നെ അതിന് പരിഹാരം കാണുമായിരുന്നു. എന്നാൽ ഹൈവേ പണി ആരംഭിച്ചതോടെ അതിനും കഴിയാതെയായി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തി വ്യാപാരികൾ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. വെള്ളക്കെട്ട് കാരണം പല കടകളും തുറക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ഇവിടെ ഓവുചാലില്ല. വെള്ളം ഒഴുകിപ്പോവാൻ യാതൊരു മാർഗവുമില്ല. കടകൾ തുറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നുള്ളതാണ് ഇവിടെയുള്ള കടയുടമകളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
ഇന്നലെ രാത്രി മ- മഴ പെയ്തിരുന്നു. ആ ഒരൊറ്റ ഒരു മഴക്ക് ഇവിടെ എല്ലാ കടയിലെയും വെള്ളം കയറേണ്ട സാഹചര്യമാണ് ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ആ റോ- ഇത് കലുങ്ക് അടച്ചത് കൊണ്ടാണ് ഈ വെള്ളം ഇവിടെ നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ കടക്കാർക്ക് വളരെ പ്രയാസമുണ്ട്. ഇപ്പോൾ കട അടച്ചിട്ട് അടച്ചിട്ടേ ഉള്ളത്. ആൾക്കാർക്ക് വരാൻ പറ്റുന്നില്ല. ഇതിന് വേണ്ടപ്പെട്ട അധികാരി അധികാരികൾ, ലീഡ് റോഡിൻ്റെ ആൾക്കാരും പഞ്ചായത്തും പിന്നെ ഇവിടുത്തെ മെമ്പർമാ മെമ്പറും കൂടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
News bureau, Kanhangad.